സുസ്ഥിര ജലവികസനവും വിഭവ പരിപാലനവും ലക്ഷ്യമിട്ട് ജലവിഭവ വകുപ്പ് വെള്ളിയാഴ്ച കട്ടപ്പനയിൽ വിഷൻ 2031 സംസ്ഥാനതല സെമിനാർ നടത്തും. സെന്റ് ജോർജ് പാരിഷ് ഹാളിൽ ആറു വിഷയങ്ങളിൽ പാനൽ ചർച്ചകൾ നടക്കും. കട്ടപ്പനയിൽ ചേർന്ന യോഗത്തിൽ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുജനങ്ങൾ, നയരൂപകർത്താക്കൾ, വകുപ്പിലെ വിദഗ്ധർ, സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജനപ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ 1000 പേർ പരിപാടിയിൽ പങ്കെടുക്കും. രാവിലെ 9 മണിക്ക് രജിസ്ട്രേഷൻ നടക്കും. തുടർന്ന് ജലവിഭവ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ബിശ്വനാഥ് സിൻഹ ആമുഖ പ്രഭാഷണവും റിപ്പോർട്ടും അവതരിപ്പിക്കും. തുടർന്ന് നടക്കുന്ന പരിപാടി മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. 10:30 മുതൽ 3 വരെ ആറ് പ്രധാന വിഷയങ്ങളിലും അവയുടെ ഉപവിഷയങ്ങളിലും പാനൽ ചർച്ചകൾ നടക്കും. 3 മണിക്ക് വിഷൻ ഡോക്യുമെന്റ് അവതരണത്തോടെ പരിപാടി സമാപിക്കും. പാനൽ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്തിന്റെ ഭാവി ജലനയങ്ങൾക്ക് മാർഗനിർദ്ദേശമാകുന്ന രീതിയിൽ തയ്യാറാക്കുന്ന വിഷൻ 2031 വികസന രേഖ അവതരിപ്പിക്കും. എല്ലാവർക്കും സുസ്ഥിരമായ ജലവിതരണ സംവിധാനങ്ങൾ ഉറപ്പാക്കൽ, മലിനീകരണ നിയന്ത്രണം, ശുദ്ധീകരണ സാങ്കേതിക വിദ്യകൾ, ജല പുനരുപയോഗം, ഭൂഗർഭ ജല സംരക്ഷണം, റീചാർജ്, സുസ്ഥിരമായ ഉപയോഗം, സുസ്ഥിര ജലസംരക്ഷണവും വിഭവ പരിപാലനവും, സമഗ്ര ജലവിഭവ പരിപാലനം, കനാൽ അറ്റകുറ്റപ്പണികൾക്കുള്ള നൂതനവും ചെലവ് കുറഞ്ഞതുമായ സാങ്കേതിക വിദ്യകൾ എന്നീ വിഷയങ്ങളിലാണ് പാനൽ ചർച്ചകൾ നടക്കുക. കട്ടപ്പനയിൽ ചേർന്ന യോഗത്തിൽ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരിച്ചു. മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ജൂബിലി ഘട്ടത്തിലേക്ക് അടുക്കുന്ന കേരളം എങ്ങനെയായിരിക്കണം സുസ്ഥിര വികസന രംഗത്ത്, ആ കാഴ്ചപ്പാട് വ്യക്തമാക്കത്തക്ക വിധത്തിൽ ആധുനിക സാഹചര്യങ്ങളെ വിലയിരുത്തിക്കൊണ്ട് സെമിനാറുകൾ ഓർഗനൈസ് ചെയ്യുവാൻ സംസ്ഥാന ഗവൺമെൻറ് തീരുമാനിച്ചു. അതിനെല്ലാ വകുപ്പുകളും അവരവരുടേതായ തലത്തിലുള്ള സെമിനാറുകൾ, ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ പാനൽ ചർച്ചകൾ നടത്തി ക്രോഡീകരിച്ച് പ്ലാൻ രൂപപ്പെടുത്തി എടുക്കുന്നതിനുള്ള തീരുമാനമാണ് കൈക്കൊണ്ടിട്ടുള്ളത്. വാട്ടർ റിസോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിനെ സംബന്ധിച്ച് സുസ്ഥിര ജലവികസനവും വിഭവ പരിപാലനവും ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നവകേരള സൃഷ്ടിക്കായി ജലവിഭവ വകുപ്പ് ഈ പദ്ധതി ആവിഷ്കരിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുള്ളത്. സംസ്ഥാനതല സെമിനാർ കട്ടപ്പനയിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ എല്ലാ മേഖലകളിലും സുസ്ഥിരമായിട്ടുള്ള മാറ്റങ്ങൾ, ജലവിഭവ വകുപ്പുമായി ബന്ധപ്പെട്ട ചർച്ചകൾ അന്നേ ദിവസം ഈ സെമിനാറിൽ നടക്കുകയാണ്. ആറ് സബ്ജക്റ്റുകളായി തിരിച്ചുകൊണ്ടുള്ള വിഷയങ്ങളാണ് ചർച്ച ചെയ്യപ്പെടുന്നത്.
ഇടുക്കി എഡിഎം ഷൈജു പി ജേക്കബ്, ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി വി വർഗീസ്, ഇടുക്കി താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, vice chairman advocate K J Benny, നഗരസഭാ കൗൺസിലർ ധന്യ അനിൽ, വിവിധ രാഷ്ട്രീയ, വ്യാപാര, സന്നദ്ധ സംഘടനാ നേതാക്കളായ വി ആർ സജി, മാത്യു ജോർജ്, ജിൻസൺ വർക്കി, സിജോമോൻ ജോസ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.